എല്ലാറ്റിനെയും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുക, എല്ലാം തങ്ങളുടെ കാൽക്കീഴിലാണ് എന്ന് ധരിപ്പിക്കുക, അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുക. ബിജെപി സർക്കാരിൻ്റെ നരേന്ദ്രമോദിയുടെ ഒരു ഗൂഢലക്ഷ്യം കൂടി സുപ്രീം കോടതി തകർത്തിരിക്കുകയാണ്. ഒരു പാതിര അട്ടിമറിക്ക് സുപ്രീം കോടതി നിയമവാഴ്ച ഈ രാജ്യത്തുണ്ട് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് വിധി പ്രസ്താവിച്ചിരിക്കുന്നു. സിബിഐ director സ്ഥാനത്ത് നിന്ന് അലോക് വർമ്മയെ പാതിരാത്രി മാറ്റിയതിന് ഇതാ സുപ്രീം കോടതിയുടെ വലിയ തിരിച്ചടി. അലോക് വർമ്മയ്ക്ക് സ്ഥാനം തിരികെ കൊടുക്കണം. ഇപ്പോൾ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും ഉടനെ തന്നെ സെലക്ഷൻ കമ്മിറ്റി വിളിച്ചു ചേർക്കുക. ആ സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങൾ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവും ഒപ്പം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ നിലപാട് എന്തായാലും അലോക് വർമ്മയ്ക്ക് അനുകൂലമാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി അത്തരത്തിൽ നിർണായകമായ അലോക് വർമ്മയ്ക്ക് അനുകൂലമായ ഒരു തീരുമാനമെടുത്താൽ അലോക് വർമ്മ തന്നെ ഇനിയും നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന സിബിഐയുടെ ഡയറക്ടറായി ഇരിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. തൽക്കാലം അദ്ദേഹത്തിന് cbi director സ്ഥാനത്തേക്ക് വരാമെങ്കിലും നയപരമായ തീരുമാനമെടുക്കാൻ കഴിയില്ല. ബിജെപി എന്തുകൊണ്ടാണ് അലോക് വർമ്മയെ അവിടെ നിന്ന് ഒരു പാതിരാത്രിക്ക് സ്ഥാനഭ്രഷ്ടനാക്കിയത്? റഫേൽ ഇടപാടിലടക്കം അന്വേഷണത്തിൻ്റെ കുന്തമുന ബിജെപി സർക്കാരിനെതിരെ നീളുന്നു എന്നുള്ളത് കൊണ്ടല്ലേ? സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഏജൻസിയെ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അട്ടിമറിക്കാൻ തീരുമാനിച്ചത്? കേന്ദ്ര പേഴ്സണൽ കാര്യ മന്ത്രാലയത്തിൻ്റെയും കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ്റെയും ഒക്കെ നിലപാടുകൾ അപ്പാടെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധി വന്നിരിക്കുന്നത്. അന്ന് അലോക് വർമ്മയെ മാറ്റുന്ന ദിനത്തിൽ തന്നെ കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്ന ഒരു കാര്യമുണ്ട്. റഫേൽ അന്വേഷണത്തിൽ കൃത്യമായി ആരൊക്കെയാണ് അതിലെ പങ്കാളികൾ എന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടുന്ന അന്വേഷണത്തിൻ്റെ പ്രാരംഭം ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് അലോക് വർമ്മയ്ക്ക് സ്ഥാനം തെറിച്ചത് എന്നുള്ളത്. ആ കോൺഗ്രസിൻ്റെ വാദം ശരിവെക്കുന്ന തരത്തിൽ തന്നെ പിന്നീടുള്ള സംഭവ വികാസങ്ങളും അരങ്ങേറി. തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളെ അവിടെ കൊണ്ടിരുത്തുന്നതിനുള്ള ശ്രമം നടന്നു. അതും സുപ്രീം കോടതിയുടെ കർശനമായ ഇടപെടലുകൾ ഉണ്ടായി. ഇപ്പോൾ ഇതാ സിബിഐയെ കൈപ്പിടിയിലൊതുക്കാനും തങ്ങൾക്കെതിരെയുള്ള അന്വേഷണങ്ങളെല്ലാം ഇല്ലാതാക്കുന്നതിനും കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ആരോപണങ്ങൾ ശരിവച്ചുകൊണ്ട് തന്നെ ഏറ്റവും വലിയ തിരിച്ചടി പാർലമെന്റിൽ റഫേൽ വിഷയത്തിൽ ഊർജ്ജസ്വലമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലയളവിൽ പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ പോലും നിർമ്മലമല്ലാത്ത കള്ളങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ, HALന്റെ കാര്യത്തിൽ നിർമ്മല സീതാരാമൻ പറഞ്ഞത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിലുള്ള കണക്കുകളാണ് എന്നും യാഥാർത്ഥ്യം ഇതാണ് എന്നും പറഞ്ഞ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ 2 ദിവസമായി തൻ്റെ വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയെ 15 മിനിറ്റ് സംവാദത്തിന് വെല്ലുവിളിക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യം ഉയർന്നു നിൽക്കുമ്പോഴാണ് ഈ സിബിഐ ഡയറക്ടറെ മാറ്റിക്കൊണ്ടുള്ള ബിജെപിയുടെ ആ അർദ്ധരാത്രിയിലെ പ്രഖ്യാപനമുണ്ടല്ലോ, അതിനെതിരായി സുപ്രീം കോടതി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി പാർലമെന്റിലും അതോടൊപ്പം പാർലമെന്റ് ഇന്നും നാളെയും കൂടി, നാളെ രാജ്യസഭ കൂടിയുണ്ട്, ഇന്നുകൊണ്ട് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം അവസാനിക്കുകയാണ്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വലിയ വലിയ പ്രഖ്യാപനങ്ങൾക്കായി കാത്തിരിക്കുന്ന ബിജെപി നേതൃത്വം, അവരുടെ മുന്നിലേക്ക് ഇതാ ഒരു യമണ്ടൻ അടി വീണ് കിട്ടിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കാനാവുക? ഓരോ സ്ഥാപനങ്ങളായി റിസർവ് ബാങ്കിന്റെ കാര്യവും നമുക്കറിയാം. അവിടെ നിന്ന് പുകച്ച് പുറത്തു ചാടിക്കുകയായിരുന്നല്ലോ അതിന്റെ റിസർവ് ബാങ്ക് ഗവർണർമാരെ. അപ്പോൾ എല്ലാം ഞങ്ങളുടേതാക്കി മാറ്റുക എന്ന ആ അഹങ്കാരത്തിനേറ്റ ഒരു വലിയ തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഇന്നും ഉണ്ടായിരിക്കുന്നത്.